നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നീക്കത്തിൽ ഇന്ത്യൻ സേനയോട് പരാജയപ്പെട്ട പാകിസ്ഥാൻ പുതിയൊരു സൈനിക വിഭാഗത്തിന് രൂപം നൽകിയിരുന്നു. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിന്റെ മാതൃകയിൽ മിസൈലുകൾക്കും റോക്കറ്റുകൾക്കുമായി ഒരു പ്രത്യേക കമാൻഡ് രൂപീകരിക്കാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. ഇന്ത്യയുടെ സൈനികാക്രമണത്തെ നേരിടാനുള്ള ശ്രമമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഇന്ത്യ ഭയപ്പെടില്ല. ഇന്ത്യയുടെ ആകാശവും അതിർത്തികളും ഇനി കൂടുതൽ സുരക്ഷിതം ആയിരിക്കുകയാണ്. ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കനുസരിച്ച് വൻ മാറ്റങ്ങൾക്ക് ഒരുങ്ങി ഇന്ത്യൻ സൈന്യം. പരമ്പരാഗത യുദ്ധമുറകളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും സംയോജിപ്പിച്ച് കൂടുതൽ ശക്തമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. സർവായുധ ബ്രിഗേഡുകൾ, പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ, പ്രത്യേക ഓപ്പറേഷൻ ബറ്റാലിയനുകൾ എന്നിവയെല്ലാം ഈ പരിവർത്തനത്തിന്റെ ഭാഗമായുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന mission sudharshan chakra എന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനത്തിന് തുടക്കം കുറിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കനുസരിച്ച് വൻ മാറ്റങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. പരമ്പരാഗത യുദ്ധമുറകളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും സംയോജിപ്പിച്ച് കൂടുതൽ ശക്തമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. സർവായുധ ബ്രിഗേഡുകൾ, പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ, പ്രത്യേക ഓപ്പറേഷൻ ബറ്റാലിയനുകൾ ഇവയെല്ലാം ഈ പരിവർത്തനത്തിന്റെ ഭാഗമായുണ്ട്. 2023 മുതൽ 2032 വരെയുള്ള സൈന്യത്തിന്റെ പരിവർത്തന ദശകത്തിന്റെ ഭാഗമായാണ് ഈ നിർണായക മാറ്റങ്ങൾ നടപ്പിലാക്കുന്നത്. ഇസ്രയേലിന്റെ വിഖ്യാതമായ അയേൺ ഡോമിന് സമാനമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഈ ബഹുതല പ്രതിരോധ സംവിധാനം ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളെയും ഭീകരവാദ ഭീഷണികളെയും ഫലപ്രദമായി തന്നെ ചെറുക്കും. 79-ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ചെങ്കോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സിവിലിയൻ, മതപരമായ കേന്ദ്രങ്ങളെ ശത്രു ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കവചം സൃഷ്ടിക്കുക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി. അടുത്ത 10 വർഷത്തിനുള്ളിൽ, അതായത് 2035 ആകുമ്പോഴേക്കും ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് modi പറഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമ്മൾ സുദർശൻ ചക്രത്തിന്റെ പാത തെരഞ്ഞെടുത്തിരിക്കുന്നു. രാജ്യം സുദർശൻ ചക്ര ദൗത്യം ആരംഭിക്കുമെന്നും modi പറഞ്ഞു. ഇന്ത്യൻ യുവാക്കളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തി ഈ സംവിധാനം പൂർണ്ണമായും ഇന്ത്യയിൽ ഗവേഷണം ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യും. ഈ ശക്തമായ സംവിധാനം തീവ്രവാദ ആക്രമണങ്ങളെ ചെറുക്കുക മാത്രമല്ല, തീവ്രവാദികൾക്കെതിരെ തിരിച്ചടിക്കുകയും ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സിവിലിയൻ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള നിർണായക സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയുടെ സ്വന്തം അയൺ ഡോം പോലുള്ള പ്രതിരോധ സംവിധാനമാണ് mission sudharshan chakra.
വ്യോമാക്രമണങ്ങളെ തടയുന്നതിൽ ലോകപ്രശസ്തമായ ഇസ്രയേലിന്റെ അയേൺ ഡോം സംവിധാനത്തിന് സമാനമായിരിക്കും ഇന്ത്യയും ഒരു പ്രതിരോധ കവചം നിർമ്മിക്കുക. 2010കളിൽ വിന്യസിച്ച ഇസ്രയേലിന്റെ ഈ സംവിധാനം ആയിരക്കണക്കിന് റോക്കറ്റുകളെ തടഞ്ഞ് 90%-ലധികം വിജയനിരക്ക് നേടിയിരുന്നു. മിഷൻ സുദർശൻ ചക്രയും സമാനമായ രീതിയിൽ പ്രവർത്തിച്ച് രാജ്യത്തിന്റെ വ്യോമമേഖലയെ സുരക്ഷിതമാക്കും. വിപുലമായ നിരീക്ഷണം, തടസ്സപ്പെടുത്തൽ, പ്രത്യാക്രമണ കഴിവുകൾ എന്നിവ സംയോജിപ്പിച്ച് വായു, കര, കടൽ മേഖലകളിലെ ഭീഷണികളെ വേഗത്തിൽ നിർവീര്യമാക്കാൻ സുദർശൻ ചക്രത്തിന് കഴിയുമെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് 5 ഭൈരവ ബറ്റാലിയനുകൾ ഉണ്ടാകുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഹിന്ദു ദേവതയായ ശിവനെ സൂചിപ്പിക്കുന്ന ഭൈരവ് എന്ന വാക്കിന് ഭീകരൻ എന്നാണ് അർത്ഥം. ഇവ സൈന്യത്തിലെ പ്രത്യേക സേനകൾക്കും സാധാരണ കാലാൾപ്പട യൂണിറ്റുകൾക്കും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുന്ന മാരകമായ പ്രത്യേക സേനാ യൂണിറ്റുകളാണ്. ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകളെ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾക്കായി സ്വതന്ത്രമാക്കിക്കൊണ്ട് തന്ത്രപരമായ പ്രാധാന്യം കുറഞ്ഞ ജോലികൾ ഭൈരവ ബറ്റാലിയനുകൾ ഏറ്റെടുക്കും. ശത്രു സൈന്യത്തിന് ദ്രുതവും അപ്രതീക്ഷിതവുമായ ആക്രമണങ്ങൾ, അതിർത്തി കടന്നുള്ള റെയ്ഡുകൾ, തന്ത്രപരമായ തടസ്സങ്ങൾ എന്നിവ നൽകുന്ന സൈനികരായി ഇവർ പ്രവർത്തിക്കും. അതുപോലെ ഓഗസ്റ്റ് അവസാനത്തോടെ എല്ലാ കാലാൾപ്പട ബറ്റാലിയനുകളിലും ഡ്രോൺ പ്ലാറ്റൂണുകൾ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും ജനറൽ ദ്വിവേദി അറിയിച്ചു. കാലാൾപ്പട, പീരങ്കിപ്പട, കവചിത സേന എന്നിവയിലെ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന സർവായുധ ബ്രിഗേഡുകളാണ് രുദ്ര. സൈന്യം ഇതിനകം തന്നെ 2 ബ്രിഗേഡുകളെ രുദ്ര ബ്രിഗേഡുകളാക്കി മാറ്റിയിട്ടുമുണ്ട്. ഇവ ഓരോന്നിനും സ്വന്തമായി മികച്ച ഫയർ പവറും സൈനിക ശേഷിയുമുണ്ട്. ഇതുകൂടാതെ എല്ലാ കാലാൾപ്പട ബറ്റാലിയനിലും ഇപ്പോൾ ഡ്രോൺ പ്ലാറ്റൂണുകൾ ഉൾപ്പെടുന്നു. അതേസമയം ദിവ്യാസ്ത്ര ബാറ്ററികളും യുദ്ധോപകരണ ബാറ്ററികളും വഴി പീരങ്കികളുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആർമി എയർ ഡിഫൻസിൽ തദ്ദേശീയമായ മിസൈൽ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ശക്തിബാൻ, ശക്തിയുടെ അസ്ത്രം, ദിവ്യാസ്ത്രം, ദൈവിക ആയുധം എന്നീ ആയുധങ്ങളും കരസേനയുടെ പീരങ്കിപ്പടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കുറഞ്ഞത് 5 പീരങ്കി റെജിമെന്റുകളെങ്കിലും ദിവ്യാസ്ത്ര ബാറ്ററി ഉണ്ടായിരിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. ഇത് വളരെയധികം ശ്രദ്ധേയവുമാണ്. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് 2025 മെയ് 7-ന് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ സൈന്യം 9 ഭീകര ക്യാമ്പുകൾ ആക്രമിക്കുകയും 100-ലധികം ഭീകരരെ വധിക്കുകയും 13 പാകിസ്ഥാൻ സൈനിക സ്ഥാപനങ്ങളും വ്യോമതാവളങ്ങളും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സംഘർഷാവസ്ഥയിൽ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന വൻ മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. തദ്ദേശീയമായി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ ശേഷി വലിയ രീതിയിൽ ശക്തിപ്പെടുത്തുമ്പോൾ അത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്.
ഈ നീക്കങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ ഒരു വലിയ ശക്തിയായി ഇന്ത്യയെ അടയാളപ്പെടുത്തും എന്നതും സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ മറുവശത്ത് അമേരിക്ക നൽകുന്ന വാഗ്ദാനങ്ങളിൽ വീണ് സ്വയം വീമ്പിളക്കി യുദ്ധത്തിന് വെല്ലുവിളിച്ച് പാകിസ്ഥാൻ സ്വയം നാശത്തിലേക്കുള്ള വഴിവെട്ടുന്നു. അമേരിക്കയുടെ കപട വാഗ്ദാനങ്ങളിൽ മയങ്ങി തങ്ങളെ സഹായിക്കാൻ ലോകശക്തികൾ പിന്നാലെയുണ്ടെന്ന് പാകിസ്ഥാൻ വിശ്വസിക്കുമ്പോൾ അവർ സ്വയം ഒരു കെണിയിലേക്ക് നടക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്ക പോലുള്ള ശക്തികൾ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ആവശ്യമുള്ളപ്പോൾ മാത്രം കൂടെ നിൽക്കുകയും കാര്യങ്ങൾ കൈവിട്ടുപോയാൽ അപ്പോ കണ്ടവൻ അപ്പൻ എന്ന നിലയിൽ കാൽ വാരുമെന്നും പാകിസ്ഥാൻ ഒഴികെ മറ്റെല്ലാ ലോകരാജ്യങ്ങൾക്കും വ്യക്തമായ ബോധ്യമുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകുന്ന സമീപകാലങ്ങളിൽ ഇന്ത്യ നേടുന്ന പ്രതിരോധ ശക്തികൾ രാജ്യത്തിന്റെ സുരക്ഷ മാത്രമല്ല, 2 നൂറ്റാണ്ടോളം ഭരിച്ച് ഇന്ത്യയുടെ മുഴുവൻ സാമ്പത്തിക സത്തയും അടിച്ചുമാറ്റിക്കൊണ്ടുപോയി ലോക ഉന്നതർ എന്ന് സ്വയം കരുതുന്ന പലർക്കു മുന്നിലും ആത്മാഭിമാനത്തോടെ നിൽക്കാനുള്ള കെൽപ്പ് കൂടിയാണ് നൽകുന്നത്. ആക്രമണങ്ങൾക്ക് പുറമെ പ്രതിരോധത്തിലും സൈന്യം മുന്നിട്ട് നിൽക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. സൈന്യത്തിന്റെ ഈ പുതിയ പരിവർത്തനങ്ങൾ അതിന്റെ യുദ്ധശേഷി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ കൂടുതൽ കരുത്തരാക്കുമെന്നും വിദഗ്ധർ വിശ്വസിക്കുന്നു. Malayalivartha Inside.